എന്റെ ഗ്രാമം, വാഹനങ്ങൾ എന്നീ പാഠങ്ങളുടെ ഭാഗമായാണ് പടന്ന പഞ്ചായത്തിലെ ഉദിനൂർ തെക്കുപുറം മാതൃകാ അംഗൻവാടിയിലെ കുട്ടികൾ ചന്തേര പോലീസ് സ്റ്റേഷനും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയവും കവ്വായി കായലോരവും സന്ദർശിച്ചത്. ചന്തേര പോലീസ് സ്റ്റേഷനിലെത്തിയ കുരുന്നുകൾ ആദ്യം ലോക്കപ്പ് മുറി എന്താണെന്ന് ചോദിച്ചതോടെ ഉദ്യോഗസ്ഥർ തുറന്നു കാണിച്ചു. അംഗൻവാടി ജീവനക്കാരും രക്ഷിതാക്കളും വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളും കയറും മുൻപ് തന്നെ അംഗൻവാടി കുട്ടികൾ അതിനകത്ത് കയറി. തുടർന്ന് ചന്തേര പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് മാമന്റെ പേരെന്താണെന്ന് കുഞ്ഞുങ്ങൾ ചോദിച്ചു. കെ പ്രശാന്ത് എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു. പാട്ട് പാടാൻ അറിയുന്നവരുണ്ടോ എന്നായി പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യം. ഉടൻ വന്നു ഉത്തരം. പറയാതെ അവർ ഒത്തൊരുമിച്ച് പാടി. പെട്രോളും ഡീസലും വേണ്ടാത്ത സൈക്കിൾ വണ്ടിയുടെ പാട്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങും മുൻപ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പോലീസ് മിഠായികളും നൽകി. തുടർന്ന് നടക്കാവിലെ അഗ്നിരക്ഷാ നിലയത്തിലെത്തി അവരുമായി ചങ്ങാത്തത്തിലായി അംഗൻവാടി വിദ്യാർത്ഥികൾ. തീപിടുത്തമുണ്ടായാൽ തീ നിയന്ത്രിക്കുന്നതിനുപയോഗിക്കുന്ന സാമഗ്രികൾ കുട്ടികൾക്കും കൂടെ എത്തിയവർക്കുമായി നിലയത്തിലെ സേനാംഗങ്ങൾ പരിചയപ്പെടുത്തി. വെള്ളം ചീറ്റിക്കുന്നത് കുരുന്നുകൾക്ക് അത്ഭുത കാഴ്ചയായി മാറുകയും ചെയ്തു. രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും നടന്നു. തുടർന്ന് കവ്വായി കായലും കടലോരവും കുട്ടികൾ സന്ദർശിച്ചു. അംഗൻവാടി worker K V Shailaja, helper M Minitha, welfare committee അംഗങ്ങളും രക്ഷിതാക്കളുമായ A G Kamaruddin, E K Anitha, Rakhi Priyesh, V Suryakeerthi, M Jamsheeda, V Panchami എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.